Hi viewers, welcome back. നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കളക്ഷൻസ് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. അതുപോലെ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. പിന്നെ ഓപ്പണിംഗ് വീഡിയോ, ഡാമേജ് പീസാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പാക്ക് നിങ്ങൾക്ക് പാർസൽ കയ്യിൽ കിട്ടിയാൽ അത് ഓപ്പൺ ചെയ്യണതിൻ്റെ മുന്നേ നിങ്ങൾ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. അതിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കളറും ചോദിക്കണം. വീഡിയോയിൽ ചില കളേഴ്സ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ആ കളേഴ്സ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം ആണോ അല്ലെങ്കിൽ കുറച്ച് ലേറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് മീഡിയം സൈസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത് കണ്ടോ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഫുള്ള് ചെറിയ വർക്കും വരുന്നുണ്ട് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഇതിൽ സൈസസ് അവൈലബിൾ ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് മീഡിയം സൈസാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഇത് ഷോൾ കേട്ടോ, നല്ല അടിപൊളി ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് medium to double X L size വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. ചെറിയ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഡിസൈനിൽ കൂടെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം ഇതും medium to double X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സ് L വരെ ഇതിൽ സൈസസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജ് സൈസാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. ബോട്ടം ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഷോളിൽ ത്രെഡ് വർക്കാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ലാർജാണ് സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ലാർജ് സൈസാണ്. നെക്കിലൊക്കെ നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി party wear collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട.
നല്ല ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇതിൽ ലൈറ്റ് ഷെയ്ഡാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇതിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ്, സീക്വൻസ് വർക്കല്ല. സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നമ്മൾ സീക്വൻസ് വർക്കാണെങ്കിൽ ഇത്ര റേറ്റ് ഉണ്ടാവില്ല. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. എക്സൽ ആണ് സൈസ്. ഇതിന്റെ മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഒരു ജോർജറ്റ് മെറ്റീരിയൽ പോലെയൊക്കെ നിൽക്കണ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് എക്സൽ സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. പുതിയതായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആണ്. ബോട്ടം ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് എംബ്രോയിഡറി ഡിസൈനും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. എക്സൽ സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇത് ബോട്ടം ഷോളും നല്ല അടിപൊളി ഷിഫോൺ മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം, ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ കിട്ടും. നിങ്ങളവരുടെ ഓഫീസിൽ പോയി മേടിക്കണം എന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതൊക്കെ എക്സൽ സൈസാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സ്ലീവിലൊക്കെ സ്ലീവ് ഒരു പ്രത്യേക ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് സ്ലീവിൽ. ടോപ്പിൻ്റെ എൻഡിലും ഒരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫുള്ള് ഇതുണ്ടോ, പ്രിൻറ്റഡ് ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല അടിപൊളി വർക്കാണ്. ബോട്ടം ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ പ്രൈസ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഡാമേജ് പീസ് ആണെങ്കിൽ എന്തെങ്കിലും ഡാമേജ് നമ്മൾ കാണാത്ത നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ആ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. സ്ലീവിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്.
നെക്സ്റ്റ് നെക്സ്റ്റ് ഇതൊരു ഇമ്പോർട്ടഡ് ഷിമ്മർ മെറ്റീരിയലാണ്. അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ നല്ല സൈഡിലൂടെയൊക്കെ ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് പാർട്ടിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെ ഈ സൈഡിലുള്ള ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് അതിൽ. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഷോൾ നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ വരുന്നത്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കുക. എക്സൽ പറയുകയാണെങ്കിലും എക്സൽ ഡബിൾ എക്സൽ എന്നൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിലും നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ സൈസ് മെഷറിംഗ് ടൈപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, അത് പറഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് എടുത്തിട്ട് നിങ്ങൾ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യണമെന്ന്. ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ അവിടുത്തെ സൈസും അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ ലെങ്ത് വിഡ്ത്തൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞു തരും. നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി. എത്ര സൈസ് വേണമെന്നൊന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് ആരാണോ റിപ്ലൈ തരുന്നത് അവരോട് നിങ്ങൾ പറയണം. പിന്നെ കളർ ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ചോദിക്കാം കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് ചേഞ്ച് ഉണ്ടാവും. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അറിയാൻ പറ്റില്ല, ക്യാമറയിൽ വീഡിയോയിൽ ഏത് കളറാണ് ഇത് കാണുന്നതെന്ന് കറക്റ്റ് അറിയാൻ പറ്റില്ല. അപ്പോൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നമുക്കത് അറിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ കളേഴ്സും നമുക്ക് കറക്റ്റ് കിട്ടില്ല, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ചോദിക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ നോക്കുന്നത് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെ ടോപ്പ് ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. അതുകൊണ്ട് ടോപ്പ് അധികം ലെങ്ത് ഉണ്ടാവില്ല. ഇത് ജോർജറ്റ് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് പ്ലാസോ ആണ് കേട്ടോ. ബോട്ടം ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്.
നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. റേറ്റിനനുസരിച്ചിട്ട് ക്വാളിറ്റി ഉണ്ടാവും. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് തന്നെയാണ് പ്രൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ആയിരത്തി മുന്നൂറ്റമ്പതിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫോർ എക്സൽ സൈസും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിലുള്ളത് കേട്ടോ. ബോട്ടം ഷോള് നല്ല അടിപൊളി ഷോളാണ്. ഷോള് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ഒരു കോഫി ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ എക്സൽ വേണ്ട ഒരു ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും. ഡബിൾ എക്സൽ സൈസാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഷോളും സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ കളറിൽ. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് കളർ ചോദിക്കണം കേട്ടോ. ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളേഴ്സാണ്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഐറ്റം നെക്സ്റ്റ് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. സ്റ്റോൺ വർക്കുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഡാർക്ക് മറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ബ്ലാക്ക് ആണ്. ബോട്ടം ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. ഷിമ്മർ മെറ്റീരിയലാണ്, സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് പാർട്ടിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. ഇതിൽ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ. ഇത് നിവർത്തണില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആയിരിക്കണം. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതും ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോളിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് ഡബിൾ എക്സൽ ഷിമ്മർ മെറ്റീരിയൽ. ഇതിലും രണ്ട് കളറാണുള്ളത്. ഇനി ഇതൊരു കളറ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, ലാവൻഡർ ഷെയ്ഡിന്റെ colour change. Next four X L സൈസാണ്. ഇതിലെ കളേഴ്സ് ഞാൻ അടുത്ത് വന്ന് കാണിച്ചു തരാം. നിവർത്തണില്ല, എല്ലാതും ഒരെണ്ണം മാത്രം ഞാൻ നിവർത്തി കാണിക്കാം കേട്ടോ. മെറൂണാണ്, ഡാർക്ക് മെറൂണ്. ഇത് ഫോർ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ത്രിപിൾ എക്സലും ചൂസ് ചെയ്തോ. നല്ല അടിപൊളി ഷിനോൺ മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം കേട്ടോ. ഞാൻ കളർ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. Dark mehndi green, peacock blue. ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.